ഇത് മൊത്തം ആക്റ്റീവയുടെ സാധനങ്ങളാണ്. മൊത്തം ഒരു 100 കിലോ മുകളിൽ ഇത് വഹിക്കുമോ?
ആ ഓടിക്കാം ഓടിക്കാം.
ഓടിക്കാൻ
ഒരു വലിയ വണ്ടി ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് റോഡിൽ ഇറക്കാൻ പറ്റില്ല.
ബുള്ളറ്റിന്റെ മൺകാട് കട്ട് ചെയ്തതാണ്.
മഡ്ഗാർഡ് കട്ട് ചെയ്ത്
CP ഞങ്ങളോട് പറഞ്ഞായിരുന്നു.
CP എന്നാണോ?
ആ ആ
ഷോർട്ട് ഫോം ആണല്ലോ ഇവന്റെ. താങ്കളൊക്കെ ഇവിടെ കേരളത്തിൽ ജനിച്ചു പോയി എന്നുള്ളതാണ് നമുക്കൊരു പ്രശ്നം.
ആ
ഇതൊന്നും പുറത്തിറക്കാൻ പറ്റിയല്ലോ അല്ലേ?
ആ ഇല്ല ഇല്ല, പുറത്തിറക്കാൻ പറ്റില്ല.
നമുക്ക് വല്ല പുറം രാജ്യത്തുള്ള ആയിരുന്നെങ്കിൽ ഇതുപോലെയുള്ള കഴിവുള്ളവരെയൊക്കെയാണ് സപ്പോർട്ട് ചെയ്യേണ്ടത്. അപ്പം മാക്സിമം വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പം നമ്മൾ വിദേശത്തൊക്കെ കണ്ടിട്ടുള്ള ഒരു ചോപ്പർ ബൈക്ക്. അപ്പോൾ ഈ ഒരു ബൈക്ക് കാണാനായിട്ട് ദേ ഇവിടെ എല്ലാവരും ഗ്രൗണ്ടിൽ അടിപൊളി കളിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഞാൻ വന്ന് ഇവരെ ഡിസ്റ്റർബ് ചെയ്യുവാണ്. ദേ പിള്ളേരെല്ലാവരും വലിയ ആകാംക്ഷയോടെ നോക്കിയിരിക്കുന്ന ഒരു ബൈക്കായിരുന്നു. ഈ ബൈക്ക് ഉണ്ടാക്കിയത് ഇവിടുത്തെ വിനായക് എന്ന് പറയുന്ന ഒരു ബ്രോയാണ്. ബ്രോ നമസ്കാരമുണ്ട്. എങ്ങനെയാണ് ഈ വണ്ടി ഉണ്ടാക്കിയതെന്ന് പറയാമോ ഇതിനെക്കുറിച്ചുള്ള?
ഇത് ആക്റ്റീവയുടെ എഞ്ചിൻ വെച്ചിട്ടാണ് ഉണ്ടാക്കിയേക്കണേ. ആക്റ്റീവയുടെ എഞ്ചിനിൽ ബൈക്കിന്റെ ചേസും ബൈക്കിന്റെ ഷോക്ക് കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചേക്കണേ.
ആ ഓക്കെ ഓക്കെ.
രണ്ട് ടയറും
ഇത് മൊത്തം ആക്റ്റീവയുടെ സാധനങ്ങളാണ് മൊത്തം.
മൊത്തം ആക്റ്റീവയുടെ അല്ല, എഞ്ചിനും രണ്ട് വീലും മാത്രം ആക്റ്റീവയുടെ ഉള്ളൂ.
ആ ഓക്കെ ഉള്ളൂ.
ആ
ആ ഓക്കെ. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇതിന്റെ വെയിറ്റ് ഒക്കെ എന്ത് വരും?
വെയിറ്റ് ഒരു 19 കിലോ അടുത്ത് വെയിറ്റ് ഉണ്ടാവും.
അത്ര വെയിറ്റ് ഉണ്ടോ?
40 അടുത്ത് വെയിറ്റ് ഉണ്ടാവും.
ഇത് ബ്രോ ഇതെല്ലാം ഉണ്ടാക്കിയ സമയത്ത് ഹെൽപ്പ് ആരെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നോ?
ആ ആ ഇവ എല്ലാ പിള്ളേരും ഞങ്ങളെല്ലാ പിള്ളേരും ഹെൽപ്പ് ചെയ്ത് ഉണ്ടാക്കിയത്.
എല്ലാവരും ഹെൽപ്പ് ചെയ്തവരാണല്ലേ?
ആ
ഓക്കെ. ഇത് ശരിക്കും ഒരു ആക്റ്റീവ കട്ട് ചെയ്തിട്ട് ഉണ്ടാക്കിയതാണോ ഇതെല്ലാം?
ആ ആക്റ്റീവ് തന്നെയാ. ആ
ആ ഓക്കെ. അപ്പൊ ഈ ടയറും കാര്യങ്ങളൊക്കെ ആക്റ്റീവയുടെയാണ്.
ആ ആക്റ്റീവയുടെയാ. ഇത് ആക്റ്റീവ എഞ്ചിൻ ആക്റ്റീവയുടെയാ.
എഞ്ചിനോ? ആ എഞ്ചിനും ആക്റ്റീവയുടെയാണ്.
ആക്റ്റീവയുടെയാ.
ഓക്കെ. അപ്പൊ ഞാൻ ഇതൊന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറയാം.
ആ
ഇത് എന്നെ പോലെയുള്ള ഒരാൾ മൊത്തത്തിൽ ഒരു 100 കിലോ മുകളിൽ ഇത് വഹിക്കുമോ?
ആ ഓടിക്കാം ഓടിക്കാം.
ഓടിക്കാൻ പറ്റും.
ആ ആ ആ
എന്നാലും ബ്രോയെ ഓടിച്ചോ, അതാണ് നല്ലത്. അപ്പം ഇതെങ്ങനെ സ്റ്റാർട്ടൊക്കെ ചെയ്യണേ?
ഒരു താക്കോല് ഇവിടെയാ.
ഓ, താക്കോൽ ഇവിടെയാണല്ലേ?
ആക്റ്റീവയുടെ തന്നെയാ.
ഓക്കെ. അപ്പൊ ഇതുപോലുള്ള കഴിവുള്ളവരൊക്കെയാണ് കേട്ടോ ഒന്ന് സപ്പോർട്ട് ചെയ്യണ്ടേ. ഇതേ ഓടിക്കാനേ എൻ്റെ പൊന്നെ, വേഗം ഓടിച്ചോന്നേ. ആടാ ഓടിക്കുവാടാ, അടിപൊളി. ഈ ബൈക്ക് ഉണ്ടാക്കുന്ന സമയത്ത് എന്തെങ്കിലും പ്രചോദനം ഉണ്ടായിരുന്നോ ഇതുപോലെ ഉണ്ടാക്കണമെന്നുള്ള?
ആ ഇതേപോലെ ഒരു വലിയ വണ്ടി ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് റോഡിൽ ഇറക്കാൻ പറ്റില്ല.
ഓക്കെ.
അത് വേറെ ഒരു മിനിയേച്ചറായിട്ട് ചെയ്താ.
ആ ഓക്കെ, മിനിയേച്ചറായിട്ട് അങ്ങ് ചെയ്തെന്നേ ഉള്ളൂ അല്ലേ?
ആ ആ ഒരുപാട് വലുത് ചെയ്യണമെങ്കിൽ ഒരു 1 ലക്ഷം 2 ലക്ഷം ഉണ്ടെങ്കിലും ബഡ്ജറ്റ് വരും.
ഓക്കെ. ഇത് അവര് ചുമ്മാ ഒന്ന് ജസ്റ്റ് കയറ്റി ഇരുത്തിയെന്നേ ഉള്ളൂ, അവരുടെ ഒരു ആകാംക്ഷയ്ക്ക് വേണ്ടിയിട്ട് മാത്രം.
ആ ആ
ഓക്കെ, നമ്മളെ വ്യൂവേഴ്സിനോട് പറയാനുള്ള ഇതുപോലെയുള്ള കഴിവുള്ളവരെയൊക്കെയാണ് സപ്പോർട്ട് ചെയ്യേണ്ടത്. അപ്പം മാക്സിമം വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. വിനായക്, എനിക്ക് ഈ വണ്ടിയുടെ ഫ്രണ്ട് മുതലൊന്ന് പറഞ്ഞു തരാമോ എങ്ങനെയാണിത്?
പറയാം. ഇത് ആക്റ്റീവയുടെ തന്നെ വീലാണ്.
വീലാണ്.
മഡ്ഗാർഡ് ബുള്ളറ്റിന്റെ മഡ്ഗാർഡ് കട്ട് ചെയ്ത് ഉണ്ടാക്കിയതിനാണ്.
ഓക്കെ, ബുള്ളറ്റിന്റെ മൺകാട് കട്ട് ചെയ്തതാണ്.
മഡ്ഗാർഡ് കട്ട് ചെയ്ത് ഉണ്ടാക്കിയതിനാണ് ഈ ഷേപ്പിൽ.
ഓക്കെ, ഷോക്ക് കാര്യങ്ങളൊക്കെയോ?
ഷോക്ക് കാര്യങ്ങൾ CBSൻ്റെ ഷോക്കാണ്. ഹോണ്ട CBSൻ്റെ ഷോക്കാ.
ഓക്കെ ഓക്കെ,
ചേസ് ഹീറോ ഹോണ്ട ബൈക്കിൻ്റെ ചേസ് ആക്രിക്കടയിൽ നിന്ന് എടുത്താ.
ആക്രിക്കടയിൽ നിന്ന് എടുത്തതാണ്.
ആ ആ ടാങ്ക് ആക്റ്റീവയുടെ ബോഡി വെച്ച് അടിച്ചുണ്ടാക്കിയതാണ്.
ആ ഓക്കെ, അടിച്ചുണ്ടാക്കിയതാണ് അല്ലേ?
ആ
ഓക്കെ ഓക്കെ. ഹാൻഡിലോ?
ഹാൻഡിൽ 350യുടെ ഹാൻഡിലാണ്. RD 350 ആ മോഡൽ ഹാൻഡിലാണ്.
350യുടെ ഹാൻഡിലാണ്.
ആ വണ്ടിയുടെ ടൈപ്പ് ഹാൻഡിലാണ്.
ഓക്കെ, എല്ലാ ആക്രിക്കടയുടെ ആണോ അത് മൊത്തം
ആ ഈ ഹാൻഡിലൊക്കെ ഞങ്ങളുടെ കയ്യിൽ ഉണ്ടായിരുന്നു. കുറേ ഈ സാധനങ്ങളൊക്കെ കുറേ ഞങ്ങളുടെ കയ്യിൽ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു?
ആ പിന്നെ സീറ്റ് ഉണ്ടാക്കിയതാ.
ഓക്കെ. ആ അടുത്തത്. ആ
ഷോക്ക് സൈക്കിളിൻ്റെ ഷോക്കാ.
ഓക്കെ. പിന്നെ ഇതെന്താ ഇത്? ഇത് Air filter.
അത് എയർ ഫിൽറ്ററാ.
Okay, ഇത് ഏതിൻ്റെയാണ് എടുത്തിട്ടേക്കണേ?
ഇത് ഓൺലൈനിൽ നിന്ന് മേടിച്ചാ മാക്സി.
ഓൺലൈനിൽ നിന്ന് മേടിക്കുക ചെയ്തേക്കണേ.
ആ ആ മഡ്ഗാർഡ് ബുള്ളറ്റിൻ്റെ തന്നെ
ഓക്കെ, മൺകാട് മറ്റേ ബുള്ളറ്റിൻ്റെ തന്നെ. ഓക്കെ, അപ്പം എൻജിൻ ആക്ടിവേറ്റ്.
ആക്റ്റീവയുടെ.
ഇതും ആക്രിക്കടയിൽ നിന്ന് മേടിച്ച, അതോ പഴയത് നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരുന്ന വണ്ടി
പഴയതൊരു പൊളിച്ചു മേടിച്ചാ.
പൊളിച്ച് മേടിച്ചതാണ്.
ആ
അടിപൊളി. അപ്പം അതുപോലെ തന്നെ ഇവർക്ക് ഇത് ഇവിടെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇവരുടെ യൂട്യൂബ് ചാനലുണ്ട് കേട്ടോ. എന്താണ് ആ ചാനലിൻ്റെ പേര്?
Moto expo.
Moto Expo. ആ, അവരുടെ ചാനലൊക്കെ ഒന്ന് പോയി ജസ്റ്റ് എല്ലാവരും ഒന്ന് കണ്ട് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ. അതല്ലേ വേണ്ടേ?
ആ.
എന്തായാലും താങ്കളൊക്കെ ഇവിടെ കേരളത്തിൽ ജനിച്ചു പോയി എന്നുള്ളതാണ് നമുക്കൊരു പ്രശ്നം.
ആ
ഇതൊന്നും പുറത്തിറക്കാൻ പറ്റില്ലല്ലോ അല്ലേ?
ആ ഇല്ല ഇല്ല, പുറത്തിറക്കാൻ പറ്റില്ല.
നമുക്ക് വല്ല പുറം രാജ്യത്തുള്ള ആയിരുന്നെങ്കിൽ നമുക്ക് ഈ ഒരു ഇന്നോവേഷന് അംഗീകാരം അവർ തന്നേനെ, ഓട്ടോമാറ്റിക്കലി വന്ന് കൊണ്ടുവന്നേനെ.
പുറത്തൊക്കെ ചെയ്യുന്നുണ്ട്, ഇഷ്ടംപോലെ ആളുകൾ ചെയ്യുന്നുണ്ട്.
അതെ, ഇഷ്ടം പോലെ ചെയ്യുന്നുണ്ട്. ഈ ഇത് ചെയ്യാൻ നേരത്ത് നമ്മുടെ വീട്ടുകാരുടെ സപ്പോർട്ടുണ്ടായിരുന്നോ?
ആ വീട്ടിലറിയാണ്ട്
വീട്ടിലറിയാണ്ട് ചെയ്തതാണല്ലേ? എടാ ഭയങ്കര ഇത് കൊള്ളാലോ. അല്ല ഞാൻ ചോട്ടെ, ഈ കളിക്കുന്ന ഇവർക്കെല്ലാവർക്കും അറിയാമായിരുന്നോ?
വീട്ടിലറിഞ്ഞ ഓടിക്കും.
എടാ മക്കളെ, ആ എപ്പോഴാ അറിഞ്ഞേ ഇത് ഉണ്ടാക്കുന്ന കണ്ടിട്ട്?
ആ അതാ അവന്മാർക്ക് അറിയുന്നു.
CP ഞങ്ങളോട് പറഞ്ഞായിരുന്നു.
CP എന്നാണോ?
ആ ആ
ഷോർട്ട് ഫോം ആണല്ലോ അവൻ്റെ. ആ, CP നേരത്തെ പറഞ്ഞായിരുന്നു അല്ലേ? എന്നാ പറഞ്ഞേ?
വണ്ടി ഉണ്ടാക്കാൻ ലവന് വേണ്ടി വണ്ടി ഉണ്ടാക്കിയത്.
ആണ്ടാ നിനക്ക് വേണ്ടിയാണ്ടോ വണ്ടി ഉണ്ടാക്കിയേ? ആ, എന്നിട്ട്
എന്നിട്ട് ഞാൻ ഉണ്ടാക്കാനൊക്കെ പോയി.
ആ ഉണ്ടാക്കാനൊക്കെ പോയായിരുന്നോ?
ആ.
ആ, എല്ലാം പറഞ്ഞു കൊടുത്തു. എങ്ങനെയാ ടെക്നിക്ക് പരമായിട്ട് എല്ലാം കാര്യങ്ങളും പറഞ്ഞു കൊടുത്തായിരുന്നോ? നിങ്ങളെങ്ങനെയാ ഇവരുടെ കൂട്ടുകാരാണോ?
ആ, കൂട്ടുകാരാണ്, കൂട്ടുകാരാണ്.
കൂട്ടുകാർ
എങ്ങനെയാണ് ഇവന് സപ്പോർട്ട് കൊടുത്തത്?
ആ, പുള്ളിയെല്ലാം ഒറ്റയ്ക്ക് പുള്ളിയുടെ തന്നെ കഴിവ് വെച്ച് ചെയ്യുന്നതാണ്. ആ, നമ്മൾ സപ്പോർട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ വേറെ ഫിസിക്കലായിട്ടൊന്നും ചെയ്യുന്നില്ല.
ചെയ്യുന്നതാണല്ലേ? ഇല്ല എടാ, എന്തെങ്കിലും എടുത്തോണ്ട് വരാൻ പറയുമ്പോൾ അവൻ പോയി എടുത്തോണ്ട് വരുന്നേ ഉള്ളൂ അല്ലേ?
പുള്ളീനെ പ്രോത്സാഹിപ്പിക്കും.
ഞങ്ങൾ വണ്ടി കയറ്റാനും ഇറക്കാനും ഒക്കെ ഞങ്ങളെല്ലാവരും കൂടി നടന്നത്.
എല്ലാം എല്ലാം പുള്ളിയുടെ കഴിവ് തന്നെയാണ്.
ആ
പുള്ളിയുടെ ഒറ്റയ്ക്കുള്ള കഴിവ് തന്നെയാണ്.
ഒറ്റയ്ക്കുള്ള കഴിവാണ്. നിങ്ങൾ പേരെന്താ?
അക്ഷയ്.
അക്ഷയ്. അക്ഷയ്, നിങ്ങളുടെ പേരോ?
അനന്തകൃഷ്ണൻ.
ആനന്ദകൃഷ്ണൻ. എന്നാടാ പേരെന്നാ?
ആദ്യ ഷജിൻ.
ഓ, അതിദേവ്. ആ, വണ്ടി എങ്ങനെ ഇഷ്ടപ്പെട്ടോ നിനക്ക്?
ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. എല്ലാവരും ഇവിടെ എല്ലാവരും ഒരുമിച്ച് നിന്നിട്ട് ആഘോഷമായിട്ടാട്ടോ ഈ വണ്ടീനെ വരവേറ്റ് ഇവർ കൊണ്ടു നടക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ കേരളത്തിലെ യങ്സ്റ്റേഴ്സായിട്ടുള്ള ഇന്നോവേഷൻ കൊണ്ടുവരുന്ന ആൾക്കാർ. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇവർക്കൊക്കെ ഒരു പ്രൊമോഷൻ അല്ലെങ്കിൽ ഒരു പ്രൊമോഷൻ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ കൊടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ, ഒരു സാങ്ഷൻ കൊടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് ചെയ്യാൻ കഴിയും അല്ലേ?
ആ അല്ല, ഞങ്ങൾ പുറത്തിറക്കണില്ല, ഞങ്ങൾക്ക് ഗ്രൗണ്ടിൽ കൂടി ഓടിച്ചാൽ മതി, ഓടിച്ചാൽ മതി.
നമുക്ക് ഗ്രൗണ്ടിൽ കൂടെ ഒന്ന് ഓടിച്ചാൽ മതി അല്ലേ?
ആ
അതിപ്പോൾ പുറത്തിറക്കി കഴിഞ്ഞാൽ അന്നേരം ചേട്ടന്മാർ വരും.
ആ ആ ആ പുറത്തിറക്കണില്ല, ഗ്രൗണ്ടിൽ ഞങ്ങൾ സേഫ്റ്റി ആയിട്ടും ഓടിക്കണം ഞങ്ങൾ.
ഈ ഗ്രൗണ്ടിൽ കിടന്ന് ഉള്ള ഓടിക്കുന്നുള്ളൂ. ഓക്കെ, അപ്പം ഇനി ഭാവിയിലേക്ക് ഇനി ഹെൽമെറ്റൊക്കെ വെച്ച് ഓടിച്ചതായിട്ട് നമ്മൾ കാണുന്നുള്ളൂ അല്ലേ?
ആ ഹെൽമെറ്റൊക്കെ വെച്ച് ഓടിക്കും. ആ ആ അതെ.
അതേ ഉള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്തോട്ടോ. നമ്മളിത് ജസ്റ്റ് ഇവരുടെ ഇന്നോവേഷൻ കണ്ടപ്പം നമ്മുടെ ഒരു ക്യൂരിയോസിറ്റിക്ക് വന്ന് കാണിച്ചു തന്നതാണ്. ഇതുപോലെയുള്ള ഒരുപാട് വീഡിയോസ് അല്ലെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട് താനും അല്ലേ?
ആ ഉവ്വ. ആ ഉണ്ട്.
ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്തെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു അടിപൊളി വീഡിയോയുമായി വരുന്നവരെ ജയ് ഹിന്ദ്.